ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. കുറേ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ചില സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം വീഡിയോ വരാത്തതാണ്. വീഡിയോ വരും, ഇനി ഇവിടെ നിന്ന് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ വരും. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി, നമ്മൾ ഇന്ന് എവിടെ പോണേ?
മറ്റേ മൂലപ്പാടം.
മൂലേപ്പാടം. എന്തായാലും വെയിലൊക്കെ അല്ലേ, അപ്പൊ ഒന്നിങ്ങനെ വെള്ളത്തിൽ ചാടി ചില്ലായിട്ട് വരാന്ന് വിചാരിച്ചു. ഞാൻ രണ്ടുപേർ മാത്രമല്ല, അവിടെ ഒരുത്തനും കൂടി ഉണ്ട്. എന്തായാലും മൂന്ന് പേര് വണ്ടി പോണ ഒഫൻസ് ആയതുകൊണ്ട് ഞാനത് പ്രോത്സാഹിപ്പിക്കണില്ല. ഞങ്ങൾ അഹിംസ പ്രോത്സാഹിപ്പിച്ചു, ഇല്ലീഗൽ ഞങ്ങൾ പ്രൊമോഷൻ ചെയ്യില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടാൾ മാത്രം കാണിച്ചത്.
അപ്പൊ മൂന്നാളിക്ക് പോകരുത്, അഞ്ചാള് ആറാളേക്ക് പോണം.
മൂന്ന് പേരിന് പോകരുത്. പിന്നെ എല്ലാവരും വീഡിയോ കാണുക. പിന്നെ അതുപോലെ ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളൊക്കെ അറിയില്ലേ, ആരും അതിൽ ഇടപെടാതിരിക്കുക. എല്ലാവരും നല്ല രീതിക്ക് പോവുക, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പൊ ഓക്കെ, ബാക്കി നമുക്ക് എന്നും വേണ്ട പോലെ വഴിയെ കാണാം.
പാഞ്ഞു വന്നത്
നൂറിന് അടിച്ചോ?
ആ വീടുണ്ട്. മറ്റേ ഇതിലൊന്നുമില്ലല്ലോ, ബാക്ക് ഇങ്ങോട്ടേക്ക് ഇല്ലെങ്കിൽ ചാവേണ്ടി വരും.
അല്ലാ, ഇപ്പോൾ ഇതാ നമ്മൾ പെട്രോളൊക്കെ അടിച്ചു, നമ്മൾ നേരെ പോവാണ്. ഞങ്ങൾ ട്രിപ്പിങ് കട കേട്ടോ, ബാഗിലുണ്ടല്ലോ. കടത്ത് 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 കടത്ത്.
കരിങ്കാളി
പ്രകൃതിയിലേക്ക് അണിഞ്ഞു ചേരും.
നമ്മളെ പുതിയ പ്രോപ്പർട്ടിയാണ്.
യെസ്,
തുടങ്ങി.
അവൻ്റെ കണ്ണിൽ സുനാമി പോയില്ലേ?
അടക്കി.
ഗൈസ്, നമ്മളങ്ങനെ ഇവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമ്മളെ സുന ആപ്ലിക്കേഷൻ മൾട്ടിപ്ലിക്കേഷൻ ഒക്കെ എടുക്കട്ടെ, എടുത്താ. ഈ ഫോറസ്റ്റ് ഫുള്ള് കാടാണ് ഗൈസ്, അല്ലേ? ഇതാണ് ഗോവിന്ദചാമി. എന്താണ് പ്രശ്നം? ആ ഫോണെ പിടിക്കാം ഗൈസ്.
പോകാൻ കൂടി
ഈ ഫോൺ പിടിച്ചാണ് അവനെ കൊണ്ട് വെച്ചാൽ ഇവനൊക്കെ എങ്ങനെ പെണ്ണിട്ട് ചൂടാ, എങ്ങനെ അവനൊക്കെ പെണ്ണിട്ട് ചൂടാ?
ഇത് പിടി, ഇത് ഈ പറയണോ? അന്റെ ഫോണല്ലേ നമുക്ക് സ്വന്തം ഫോൺ പിടിച്ചാൽ വെക്കില്ലേ? ഓനായി കൊടുത്തിക്കണേ. സ്വന്തം ഫോൺ പിടിച്ചാൽ വെക്കില്ല. ആൾക്കാരെ പിന്നെ നാളെ കാണിക്കാൻ വേണ്ടി ഐഫോൺ നടക്കും.
ആഷിക്ക് പോയിന്റ് പറയുന്നുണ്ട്
തന്നെ വലിയ കാര്യം വലിച്ചെറിയുന്ന ആവശ്യം ഇങ്ങനെ.
ഗൈസ്. ഒരു നൈസ് സ്ഥലം കേട്ടോ. കണ്ടോ അവിടെ?
അവിടെ
ഇവിടെ ഇറങ്ങിയ പോരെ ഇവിടെ.
സ്ഥലം കൺഫേം ആക്കി. വാ, ഇജ്ജ് പിണങ്ങല വാ, സ്ഥലം കൺഫേം ചെയ്തല്ലോ വാ.
എന്തെങ്കിലും സ്ഥലം കൺഫേം ആക്കി.
ഈ ചങ്ങായി ചെറിയൊരു കാര്യത്തിൽ ഇങ്ങനെ പിണങ്ങും. ഇവിടെ ഫുൾ അഡ്വഞ്ചർ ആട്ടോ. കാലം തല നടിച്ച് വീഴാന്ന് മതി. നമ്മളവിടെ വണ്ടി വെച്ചു, ഇതിന് മേലെ കൂടെ ഇങ്ങനെ നടന്നു വന്നു, ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇതിലിറങ്ങി. ഇപ്പൊ ദാ ഇവിടെ എത്തി. ഇനി നമ്മളടുത്ത പരിപാടി ഡ്രസ്സ് കഴിക്കണം, നേരെ വെള്ളത്തിൽ ചാടണം. ചിലപ്പോൾ ഇതൊക്കെ സെറ്റൊക്കെ ഊരി റെഡി ആയി നിൽക്കുന്നുണ്ട്. ഞങ്ങളെ കൂട്ടത്തിലുള്ള ജിംനേഷ്യാണ് പോ. നമ്മുടെ ബോഡി കാണിച്ചാ ഏതാ മൂഡ്, പൊളി മൂഡ്. എല്ലാവരും
ആദ്യം ഫയർ പോലീസ് ഇറങ്ങും,
ആദ്യം ആരും ഇറങ്ങും?
ആശ്രമത്ത് ഇറങ്ങും.
ഞാൻ ആദ്യം ആശീർവാദം ഇറങ്ങണം.
ഞാൻ ക്യാമറ ഓഫ് ആക്കാം.
കേൾക്കൂലേ?
ഇല്ലേ?
വെള്ളം നല്ല തണുപ്പുണ്ട് ഗൈസ്. ചാടിക്കോ. ഉദ്ഘാടനമൊക്കെ കഴിച്ച് എന്നാ നമുക്ക് നോക്കല്ലേ, ഇവിടെ നോക്കാം അല്ലേ, രണ്ടേ നോക്കാം.
നോക്കൊരു കൈ നോക്കാം, ഒന്നോ രണ്ടേ നോക്കാം, അല്ലെങ്കിൽ മുങ്ങിച്ചാവും.
ഞങ്ങൾ വെള്ളത്തിലെ കളിച്ചാട്ടെ, എന്നിട്ട് വീഡിയോ എടുക്കാം കേട്ടോ.
ഗൈസ്, നല്ല അടിപൊളി സ്ഥലമാണ് ഗൈസ്. ഞാൻ ചാടി കഴിഞ്ഞേ വെള്ളം കളങ്ങി. ഒരു കൈ വെള്ളം ഇറങ്ങിയിട്ടില്ലേ?
ഇതാണ് പട്ടി നീന്തൽ.
ആ സാധനം ഇന്നലെ എന്റെ ട്രൗസർ ഇങ്ങനെ തന്നെ ട്രൗസർ അപ്പുറം പിരിഞ്ഞ് നടക്കുന്നത്.
എടുത്താ എവിടേക്കപ്പത്ത് പോകും കൊണ്ട് പോവുക. അശിക്ക് അതിന്റെ മേലെ കയറി ചാട്,
തെറിപ്പിക്കല്ലേ, നമുക്ക് തെറിക്കും.
ഓ പിന്നെ
അതിന്റെ മേലെ കയറി. ആഷിഖിന്റെ അതിസാഹസികമായ അവസാനത്തെ പ്രകടനം.
അവസാനം പോള നായ തള്ള. ഞാൻ അറിയും, ഞാൻ കാണില്ല.
ഐ ചാട്.
പോയി പോയി.
നല്ല തണുത്ത വെള്ളം കേട്ടോ, കാട്ടിൽ നിന്ന് ഒഴുകി വരുന്ന ചോല വെള്ളം.
അതന്നെ.
മുടിയൊക്കെ ഒരുമാതിരി കിടക്കണം. ഒന്നെങ്കിൽ ഫോണും കൊണ്ട് ഞാൻ പോവും, അല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ കാണും. എന്തെങ്കിലുമൊക്കെ ഒന്നുണ്ടാവും. അത്യാവശ്യം നല്ല ആയമുണ്ട് കേട്ടോ. ഞങ്ങൾ നിൽക്കുമ്പോൾ എത്രയൊക്കെ വെള്ളമുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോൾ വെള്ളത്തിൻ്റെ ആയം കൂടും. ഓ കുളിര് കുളിര് കുളിര്.
ആ സ്ഥലം കിട്ടാതാകുമ്പോ ഇത് ഫോൺ കളിക്കുന്ന
അപ്പൊ ഇജ്ജ് വരൂലേ?
ഫോണും പിടിച്ച് എന്തായാലും വെള്ളത്തിൽ കൂടെ നടക്കല നടക്കൂല. അതുകൊണ്ട് നമുക്ക് ഫോൺ അടക്കം ഉണ്ടാക്കാം. എന്നിട്ട് നമ്മളെ ബാക്കി പരിപാടിയൊക്കെ. പോടാ അവിടുന്ന്. നല്ല തെളിഞ്ഞ വെള്ളം കേട്ടോ. പക്ഷെ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഓരോ ഇലയും കാലൊക്കെ ഒഴുകി വരുന്നുണ്ട്. അത് മറ്റേ മരത്തിൻ്റെ ഇടയിൽ നിന്ന് വരുന്ന സാധനങ്ങളാണ്. നല്ല കാലിൻ്റെ അടിയിൽ കാണുന്നുണ്ടോ? നല്ല തെളിഞ്ഞ വെള്ളം.
എത്ര മട്ടം പറഞ്ഞു തെളിഞ്ഞു
തെളിഞ്ഞ വെള്ളം, തെളിഞ്ഞ വെള്ളം.
എത്ര മട്ടം പറയുന്നത്
എന്നാ ഈ ഫോൺ പിടിക്ക്.
ഞാൻ
ആ വാങ്ങണം.
തിരിച്ചാ ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞാ എന്റെ കണ്ണോക്കട്ടെ. കാണുന്നുണ്ടെന്നല്ലാതെ. പക്ഷെ ഇത് പാസ് ചെയ്താ
ഓ നമ്മളെ കുളിയും പരിപാടി കഴിഞ്ഞു. നല്ല സുഖം, നല്ല തണുത്ത കാറ്റും. ഏതാ വൈബ്.
തിരിച്ചു
ചെറുക്കന്മാർക്ക് ഡ്രസ്സിങ് കഴിഞ്ഞില്ലേ?
ഞാൻ റിന്നെ കുറിച്ച് പറഞ്ഞോണ്ടിരിക്കുക. എന്റെ പഴയ കാമുകി, തേച്ച് പോയ കാമുകി, അവളെ കുറിച്ച് പറഞ്ഞോണ്ടിരിക്കുന്നു.
പിന്നെ തേച്ചു പോയതല്ലോ ഓള്.
പിന്നെ ആ വലിച്ചു പോയി അറിയാൻ.
ഓളെ സാഹചര്യം എന്താ നമുക്കറിയില്ലല്ലോ.
എന്നിട്ട്
നമ്മുടെ കുളിയും തേവാര കഴിഞ്ഞു. നമ്മളിത് അവിടുന്ന് കയറി ഇനി നേരെ തിരിച്ചു പോവാം. കേട്ടോ അവിടുന്ന് വരുന്ന വെള്ളമാണ് ഇതിങ്ങനെ വന്ന് ഇവിടെ വന്ന് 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 നമ്മളിതാ അവിടെ അങ്ങനെ ചെക്കന്മാർ കളിക്കുന്നുണ്ടോ അവിടെ നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ ഒരു സമാധാനമുണ്ട്. ചൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ചൂടായിരുന്നു. അതുകൊണ്ട് വെള്ളത്തിൽ ചാടിയപ്പോഴേ മൊത്തത്തിലൊന്ന് കൂളായി കുറേ ദിവസത്തിന് ശേഷം. ഈ പടി മൊത്തം കയറണല്ലോ ഇത്. യെസ്, അങ്ങനെ കയറി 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 ഇവിടെ എത്തി. ഈ റോഡ് നേരെ നമ്മളെ akambadaത്തുനിന്ന് വന്നിട്ട് നേരെ kakkadampoyilക്ക് പോണ വഴിയാട്ടത്. ഒരു ദിവസം നമുക്ക് ഫ്രീ ഉള്ള ദിവസം പോകണം. ശ്രദ്ധിച്ച് ഓടിക്കണം, ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള വഴിയാണ്. വെറുതെ. പക്ഷെ ഓൻ എക്സ്പീരിയൻസ് ഡ്രൈവറാട്ടോ.
ദുബായിൽ കണ്ടിട്ട് നമ്മളോട്
അതേപോലെ കുറേ ആൾക്കാർ ചെയ്യുന്ന വൃത്തിയായിട്ട പരിപാടി, കുറേ വേസ്റ്റ് എന്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
അല്ല ഇന്റെ തൊട്ട്
അതൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മൾ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെ ആശീർവാദിൻ്റെ ഒരു കൂട്ടുകാരൻ വന്നു, അങ്ങനെ അവനോട് വർത്തമാനം വന്നു. ആശിക, എന്താണ് നമുക്ക് പറയാനുള്ളത് എനിക്ക് ഈ പുഴനെ പറ്റി?
എത്ര വൈബ് കിട്ടിയില്ല.
ഇല്ലല്ലേ? ചുമ്മാ ഇതിങ്ങനെ ഒരു സാധനം ഞാൻ അവനെ കെട്ടിയാലോ ആലോചിക്കാം അല്ലേ?
വല്ലാ
നല്ല കാറ്റൊക്കെ ഉണ്ട്. എന്നാലും വണ്ടി എടുത്ത് പറ്റേ, ഇങ്ങനെ വെറുതെ നടക്കാം. ഇനി മുടി ഇങ്ങനെ കുറച്ച് നേരം ആകെ അലമ്പായി കിടക്കും. ഇനി നേരെ അടുത്ത പരിപാടി Nilambur പോകണം. കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ട് വീട്ടിലേക്ക്, അങ്ങനത്തെ കുറച്ച് കുറച്ച് ചിന്ന പരിപാടികൾ. നമ്മൾ വീഡിയോ ഇടാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ വീഡിയോസ് ഒരുപാടുണ്ട്, പക്ഷേ കുറച്ച് തിരക്കുള്ളതുകൊണ്ട് എഡിറ്റ് ചെയ്യാനും പരിപാടിയൊന്നും നടക്കണില്ല ഇപ്പോൾ. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് തരാം, ഒക്കെ വരും, എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വീഡിയോ. ആ ചെറുക്കന്മാർ വണ്ടിയും കൂടെ വന്നു.
ഞാൻ എപ്പോഴും പറയണ, ഒരിക്കലും ടൂ വീലറിൽ മൂന്ന് പേര് വെച്ചിട്ട് ഹെൽമെറ്റ് ഇട്ടാതെ പോകരുത്.
തന്നെ.
ഞങ്ങൾ ഇല്ലീഗൽ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല.
രണ്ടെണ്ണം കാണിക്കോളില്ലേ?
നമ്മൾ കാണാൻ പോകുന്നത് ആഷിഖിന്റെ മാരകമായ ഡ്രൈവിംഗ് ആണ് ഗൈസ്. ഞങ്ങൾ ഈ സ്ഥലം നശിക്കാണ്ട് ശേഷം ഇവിടുന്ന് വണ്ടി ഓഫ് ആക്കിയിട്ടാ പോണല്ലേ, പുക പുറത്തുള്ളത്.